എന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെയും ജീവന് ഭീഷണിയുണ്ട്. ബാക്കി എൻ്റെ ചേട്ടായി പറയും.
ഞാൻ ഇത്രയും കാലം ഈ ലോകത്തോടൊന്നും പറഞ്ഞിട്ടില്ല, ഈ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല.
Hello guys, welcome back to my channel. അപ്പോൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പം ഒരുവിധം എല്ലാവരും ഇത് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംഭവം എന്നുള്ളത്. കാരണം രണ്ട്, അതായത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവരനുഭവിക്കുന്ന ഒരു ക്രൈം എന്നുള്ളത് തന്നെ പറയാം. കാരണം അവരനുഭവിക്കുന്ന വല്ലാത്തൊരു ക്രൈമാണല്ലേ. കാരണം അവരെവിടെയും ജീവിക്കാൻ അനുവദിക്കാതെ ഒരു പയ്യൻ വന്ന് ഈ രീതിയിൽ അവൻ്റെ ഭാര്യയും ചേർത്ത് വെച്ച് ഈ രീതിയിൽ ലൈവ് വന്ന് അപേക്ഷിക്കണമെങ്കിൽ, കരയണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം വലിയ രീതിയിലുള്ള ഒരു ക്രൈമാണ് ഇവർക്ക് പിന്നിലുള്ളത് എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യം വീഡിയോയിലോട്ടൊന്ന് കിടക്കാം.
എന്നെ എൻ്റെ ഹസ്ബൻഡിന്റെയും ജീവന് ഭീഷണിയുണ്ട്. ബാക്കി എൻ്റെ ചേട്ടായി പറയും.
ഞാൻ ഇത്രയും കാലം ഈ ലോകത്തോടൊന്നും പറഞ്ഞിട്ടില്ല, ഈ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നേ വരെ ഒരു ലൈവിലോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഇന്ന് എനിക്ക് അത്രയും മാനസികമായ രീതിയിലും എൻ്റെ ഭാര്യയ്ക്കും എനിക്കും ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ലാത്ത ഒരവസ്ഥ വന്നതുകൊണ്ട്, ഞങ്ങൾക്ക് ഒരു രീതിയിലും നിയന്ത്രിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞങ്ങളൊരു മാനസിക നില തെറ്റിപ്പോകുന്ന അവസ്ഥ കൊണ്ട് ഞങ്ങൾക്ക് ഒരു രീതിയിൽ പറ്റുന്നില്ല. ഞങ്ങൾ ചിലപ്പോൾ ആത്മഹത്യ സൂയിസൈഡിൻ്റെ അറ്റംപ്റ്റിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ, ചെറുപ്പത്തിലെ എൻ്റെ പേര് തുഷാർ ജോർജ് എന്നാണ്. ഇപ്പം നിലവിലെ പുന്നമറ്റം താമസിക്കുന്നു, മൂവാറ്റുപുഴ പുന്നമറ്റം താമസിക്കുന്നു. മൂവാറ്റുപുഴയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ പപ്പ ചെറുപ്പത്തിലെ മരിച്ചുപോയി. LKG പഠിക്കുമ്പോൾ തന്നെ എൻ്റെ പപ്പ മരിച്ചുപോയി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പപ്പയുടെ ഒരു കൊലപാതകം പോലെയാണ് വന്നത്. പക്ഷേ ആ കേസ് തെളിഞ്ഞില്ല. LKG പഠിക്കുമ്പോഴാണ് മരിച്ചുപോയത്. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അമ്മ എന്നെ കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു, വളരെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏവിയേഷനൊക്കെ പഠിച്ചു, നല്ല നിലയിലെത്തി. കഴിഞ്ഞ ഒരു 2 കൊല്ലം മുമ്പ് എൻ്റെ ചേച്ചി ആത്മഹത്യ ചെയ്തു. അതൊരു മണ്ണെണ്ണ ഒഴിച്ച് ബോഡിയുടെ 75% പൊള്ളി അങ്ങനെ ആത്മഹത്യ ചെയ്തു. കാരണം പുള്ളിക്കാരിക്ക് മൂഡ് ഡിസോർഡർ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ ചികിത്സിച്ചു. എപ്പോഴും ഈ മാനസിക രോഗി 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 എന്ന് കേട്ട് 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 മടുത്തു. ഞങ്ങളുടെ ജീവിതം അതുകൊണ്ട് തന്നെ മടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഒരു വീടൊക്കെ മേടിക്കാനായിട്ട് നോക്കി. അതും ഇപ്പോൾ കടത്തിലിരിക്കണു. അപ്പോൾ എനിക്ക് ഒരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ ദുബായിൽ ആദ്യമായിട്ട് ജോലിക്ക് പോകണു. അന്നേരമാണ് എനിക്കൊരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പം ഇപ്പം ഞാൻ കല്യാണം കഴിച്ച ഭാര്യയുടെ അമ്മയും എൻ്റെ അമ്മയും കൂടെ മൂവാറ്റുപുഴ വെച്ച് കണ്ടുമുട്ടുന്നു. ഞാൻ ഈ പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നു. മീനു എന്നാണ് പേര്. ഞാൻ അനാഥാലയത്തിൽ ചെല്ലുന്നു. പെരുമ്പാവൂർ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, കല്യാണാലോചന ഉണ്ടെന്ന് പറഞ്ഞു. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരി അനാഥാലയത്തിൽ ചെല്ലുന്നു. എനിക്ക് ആ പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വിവാഹം കഴിക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ അമ്മ, സ്വന്തം അമ്മ ബോബിനി എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ ഈ കൊച്ചിനെ രണ്ടാനച്ഛൻ്റെ വീട്ടിലെ പുറവത്ത് മാമലക്കവലയിൽ രണ്ടാനച്ഛൻ്റെ സനീഷ് എന്ന് പറഞ്ഞ രണ്ടാനച്ഛൻ്റെ വീട്ടിൽ പിന്നെയും കൊണ്ടുപോയി നിർത്തി. അവിടെ വെച്ച് ഈ കുട്ടി എന്നെ ഫോണിൽ വിളിക്കുമായിരുന്നു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എനിക്ക് ഉപദ്രവം നേരിടുന്നു, എനിക്ക് രണ്ടാനച്ഛനിൽ നിന്ന് ഉപദ്രവം നേരിടുന്നു, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞു. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് ഈ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് ഈ കുട്ടീനെ ഞാൻ വിളിച്ചുകൊണ്ട് പോന്നു. അതിൻ്റെ പേരിൽ ഇവരുടെ അമ്മ ബോബിനി ഈ പറയുന്ന പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. ഈ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നു. ഞങ്ങൾ പ്രായപൂർത്തിയായ പിള്ളേരാണ്. അപ്പോൾ അവിടെ ചെന്നു, ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു, പോലീസുകാരെ സഹായിച്ചു. ഞങ്ങൾ വിവാഹം കഴിച്ചു, ലീഗലായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തു. ഇപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഈ കുട്ടീനെ, മീനുവിനെ, എൻ്റെ ഭാര്യേനെ രണ്ടാനച്ഛൻ ഒരു 14-ാം വയസ്സിൽ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചു. അപ്പോൾ അത് പോസ്കോ കേസിൽ.
ഇത് നമ്മളിപ്പം ഒരുപാട് പേര് ലൈവ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക ഉള്ളതാണ്. കാരണം ഒരു നിവൃത്തിയുമില്ലാതെ ഒരു ഭാര്യ ഭർത്താവ്, അതായത് ഒരു പയ്യനും ഒരു പെണ്ണും ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഈ സിറ്റുവേഷന്റെ പിന്നിൽ എന്നുള്ളത് ഭാര്യയുടെ രണ്ടാനച്ഛനാണ്. ഭാര്യയുടെ രണ്ടാം അച്ഛനാണ് കാരണം. കാരണം പോലീസ് ഇതിനെതിരെ കേസ് എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ജസ്റ്റ് പോലീസ് എന്താ പറയുക, പിറവത്തുള്ള പോലീസുകാർ ഈ ഒരു കപ്പിൾസിനെ വിളിച്ചിട്ട് അവരെയും, അതായത് ഈ അച്ഛനെയും വിളിച്ച്, സനീഷ് എന്ന് പറഞ്ഞ ഇവരെ പിതാവിനെയും വിളിച്ചിട്ട്, പിതാവല്ല ഞാൻ പറഞ്ഞെന്നുള്ളൂ, പിതാവായിട്ട് അയാളെ കൂട്ടാൻ കഴിയില്ല. അപ്പം ആ ഒരു വ്യക്തിയെ വിളിച്ചിട്ട് വാണിംഗ് കൊടുത്ത് വിട്ടു എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും ബാക്കി ലൈവ് കാണാം. പക്ഷെ അതിനു മുന്നേ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഈ ഒരു വീഡിയോ കാണുന്നവർ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിയമം അറിയുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ലോ ത്രൂ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അറിയുന്ന വ്യക്തികൾ ഈ ഒരു കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ ഒരു ദമ്പതികൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളെ മുന്നിൽ ഇന്ന് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അവർ ജീവിക്കുമോ ഇല്ലയോ, എന്താണ് അവരുടെ സിറ്റുവേഷൻ, എന്താണ് അവരുടെ വിഷമം, അല്ലെങ്കിൽ അവരെന്താണ് അനുഭവിക്കുന്ന ക്രൈം എന്നുള്ളത് അവർ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ മുന്നിലൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ഒരുപാട് പേര് കാണുന്നതനുസരിച്ച് ഒരുപാട് പേര് ആശങ്കപ്പെടുന്നുണ്ട്. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നറിയാതെ ഒരുപാട് പേര് ആശങ്കപ്പെടുന്നുണ്ട്. അത് 100% ഉറപ്പാണ്. നാളെ ഇവരെന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഓർമ്മയിൽ ദുഃഖിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ ആണ് എന്തെങ്കിലും ചെയ്യാൻ അറിയുന്നവർ ചെയ്യുന്നതെന്നുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുന്നവർ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ മാക്സിമം സഹായിക്കുക എന്നുള്ളത്.
രജിസ്റ്റർ ആയിരുന്നു. പുറവ പോലീസ് സ്റ്റേഷനിലെ പുറപ്പ് കേസിൽ രജിസ്റ്ററായി. അയാൾ 3 മാസമാണ് ജയിലിൽ കിടന്നുള്ളൂ. അത് കഴിഞ്ഞ് അയാൾ ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ കുട്ടി കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെയും മാനസിക അസ്വസ്ഥം കാണിക്കുന്നു. ഭയങ്കരമായിട്ട് കരച്ചിലൊക്കെ വന്നു. കാരണം ഈ ലോകത്ത് ആരോടും പറയാൻ പറ്റാത്ത രീതിയിൽ കാരണം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വന്നു. ഞാൻ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നു. ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു ചികിത്സിക്കാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു. അപ്പോൾ പറയുന്നു borderline personality disorder, that means bipolar disorder എന്ന് പറയുന്നു. കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് ചികിത്സ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഒരു രീതിയിലും ഇല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ നല്ല ഷിപ്പിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന, ഓസ്ട്രേലിയൻ ഷിപ്പിലെ, P&W Australian ഷിപ്പിലെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഒരു മാസം കൊണ്ട് ജോലിക്ക് പോയി ഒരു മാസം കൊണ്ട് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. ഈ പെൺകുട്ടി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഈ രണ്ടാനച്ഛൻ പിന്നെയും പിന്നെയും ഞങ്ങൾ ഉപദ്രവവും പ്രശ്നങ്ങളും ഞങ്ങൾ തുടങ്ങി. ഞങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഞങ്ങളെ ഫോണിൽ വിളിച്ച് ഉപദ്രവിക്കാൻ തുടങ്ങി. ഞങ്ങളെ മറ്റു രീതികളിൽ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങി. ഈ കുട്ടിക്ക് ഇത് ആരുടെ അടുത്തും തുറന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ അടുത്ത് തുറന്ന് പറഞ്ഞു. ഞാൻ പുറം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ പുറം പോലീസുകാർ പറഞ്ഞു നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, നിനക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ഇയാളുടെ സപ്പോർട്ട് ചെയ്ത് പല പ്രാവശ്യം 3 പ്രാവശ്യം കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് ചെന്നു. പല രീതിയിലായിട്ട് കംപ്ലൈൻറ്റ് ചെന്നപ്പോൾ പുറം പോലീസുകാർ പറയുന്നു നിന്റെ പ്രശ്നങ്ങൾ വരുന്നു. ഈ സനീഷിനെ
ഞാനിത് ഫുള്ള് പ്ലേ ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്. ഒരുവിധം എല്ലാവരും ഇത് അറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഈ കുട്ടികൾ അനുഭവിക്കുന്ന വിഷു എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഇതിന്റെ അതായത് രണ്ടാം അച്ഛൻ മുഖേന ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. രണ്ടാം അച്ഛന്റെ ഭീഷണിയും കാര്യങ്ങളൊക്കെയാണ് ഇവരെ ജീവിക്കാൻ അനുവദിക്കാതെ ഈ ഓട്ടം നെട്ടോട്ടം ഓടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ആർക്കും സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ നിയമത്തിനോ, ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളെ ജുഡീഷ്യൽ സെക്ഷൻ അല്ല എന്ന് പറഞ്ഞ് പോലീസുകാർ കൈയൊഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇത് ഞങ്ങളെ കേസ് പരിധിയുള്ള സ്ഥലമല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഈ പോലീസിന്റെ ഈ സ്ഥിതിഗതികൾ എന്താണ്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഉദ്ദേശം എന്താണ്?
പോലീസ് എന്ന് പറയുമ്പോൾ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു എവിടെയുള്ള വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളുടെ മുന്നിൽ സഹായത്തിന് വേണ്ടി എത്തുന്ന ആൾക്കാരെ നിങ്ങളെ സെക്ഷൻ അല്ല, ഇത് ഞങ്ങളുടെ പരിധിയല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്നതിനേക്കാൾ കൂടുതൽ അവിടെ ചേർത്ത് വെച്ച് അവർക്ക് വേണ്ട നിയമസഹായം കൊടുത്ത് അവരേത് സെക്ഷനാണോ അവിടേക്ക് വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് അവിടെയുള്ള പോലീസുകാരെ അവിടെ വരുത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ? ഇതുപോലെയുള്ള ആൾക്കാർ എന്ത് കാര്യം കൊണ്ടായിരിക്കും നിങ്ങളുടെ മുന്നിൽ എത്തുന്നുണ്ടാവുക എന്നുള്ളത് നിങ്ങൾ ആലോചിക്കാത്തത് എന്താണ്? നിയമം അറിയുന്നവർ തന്നെ ഇതിന് നേരെ അല്ലെങ്കിൽ ഇതിനെതിരെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സാധാരണക്കാരൻ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. കാരണം നിയമമായ നിങ്ങളാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്, നിയമം അറിയുന്നവരാണ് കൂടെ നിൽക്കേണ്ടത്. പോലീസിന്റെ പണി എന്താന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതിൽ വ്യക്തമായിട്ട് പറയും, ഇവരെ ആ ഒരു സെക്ഷനിലുള്ള ഏരിയയിലുള്ള പോലീസ് സ്റ്റേഷനിൽ പോകുന്ന പിറവം പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞിട്ട് അവരവിടുന്ന് ഇവരെ മടക്കി അയക്കുകയാണ്, ഇത് ഞങ്ങളെ സെക്ഷൻ അല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ പയ്യൻ ചോദിക്കുന്നുണ്ട്, ഈ ഒരു സെക്ഷനിൽ വരുന്ന പിറവം സെക്ഷനിൽ വരുന്ന ഒരുവിധം എല്ലാ കംപ്ലൈൻസും ഇവിടെ എടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളും അതിൽ പെടുന്ന ആൾക്കാരാണ്, എന്തുകൊണ്ട് ഇവിടെ എടുക്കുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഇവരെവിടെ പോയിട്ടാണ് ഈ സങ്കടം പറയേണ്ടത്? അതുകൊണ്ടാണ് അവർ ഈ ലൈവിൽ വന്ന് ഇതുപോലെ സങ്കടം പറയുന്നത്. എനിക്കിപ്പോഴും ഈ വീഡിയോ കാണുന്ന ഓരോ സെക്കൻഡും എനിക്ക് പേടിയുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താണ് ഇതിന് പിന്നിൽ ഇനി ഇവർക്ക് എന്ത് സംഭവിക്കുന്നുള്ള ടെൻഷൻ എനിക്കുണ്ട്. ആർക്കെങ്കിലും ഇവരെ അറിയുമെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഇവരെ സഹായിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മനസ്സ്. കാരണം എവിടെയാണെങ്കിലും ഒന്ന് ചെന്ന് കണ്ട് സഹായിക്കുക. കാരണം ഇതിന്റെ പിന്നിൽ ഇനി എന്തൊക്കെയാ ഇവർക്ക് സംഭവിക്കുക എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവരെ എടുത്ത് പറയുന്ന പോലീസുകാർ അവർ പറയുന്നുണ്ട്, പിറവം പോലീസ് സ്റ്റേഷനിൽ സനീഷ് എന്നുള്ള ആ രണ്ടാം അച്ഛന്റെ പിടിപാട് അവർ പറയുന്നുണ്ട്. കാരണം സനീഷ് അവിടെ വന്നിട്ട് ഇത്രയും ഉപദ്രവം ഈ കുട്ടികൾക്ക് ഉണ്ടായിട്ടും സനീഷിനെ വിളിച്ചൊരു നിയമ നടപടിയോ കാര്യങ്ങളോ എടുക്കാതെ പോലീസ് ഇത്രയും നിസാരമാക്കി അയാളെ തിരിച്ചയക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തോരമായിരിക്കും ഇവരുടെ ആ ഒരു മെന്റാലിറ്റി എന്നുള്ളത്. അപ്പം ഇതാണോ നിയമം, ഇതാണോ നമ്മുടെ നാട്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ ആ ഒരു വ്യക്തിയുടെ മനസ്സുകൊണ്ടാണ് അല്ലെ, ആ ഒരു പയ്യന്റെ മനസ്സുകൊണ്ടാണ്. ആ പയ്യന് വേണമെങ്കിൽ അത്രയും നല്ലൊരു ജോലിയുണ്ട്, അദ്ദേഹത്തിന് നല്ലൊരു വേറെ വേണമെങ്കിൽ ഇനിയും നല്ലൊരു ആളെ വേണമെങ്കിൽ നോക്കി കല്യാണം കഴിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ആ ഒരു പെൺകുട്ടിയെ ചേർത്ത് വെച്ച്, ആ പെൺകുട്ടിയുടെ അവസ്ഥയെ ചേർത്ത് വെച്ച് ആ ഒരു സിറ്റുവേഷനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ അദ്ദേഹം മെനക്കെടുന്നുണ്ട് എന്നുള്ളതാണ്. അത് കാണാതെ ആവില്ല. ഇതാണ് സ്നേഹം, ഇതാണ് മനുഷ്യൻ, ഇതാണ് ദാമ്പത്യ ജീവിതം. ഭാര്യയ്ക്ക് ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് ഉപേക്ഷിച്ച് പോകുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലെ ഭർത്താവിനൊരു ഇഷ്യൂ വരുമ്പോൾ ഉപേക്ഷിച്ച് പോകുന്ന ഒരുപാട് ഭാര്യമാരും ഉണ്ട്. ഇതൊന്നുമില്ലാതെ ഈ ഒരു സിറ്റുവേഷനിലും ഇദ്ദേഹം കാണിക്കുന്ന ഈ ഒരു മനസ്സിനാണ് ശരിക്കും സല്യൂട്ട് കൊടുക്കേണ്ടത്. കാരണം ഇത്രയും അദ്ദേഹം പിടിച്ചു നിന്നു, ഈ ഇഷ്യൂസ് ഫേസ് ചെയ്യാൻ നിയമത്തിന്റെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചു ഒരുപാട് തവണ അദ്ദേഹം കയറി ഇറങ്ങി എന്നുള്ളതാണ്. ഇതിൽ നിന്നും ഒരാൾ പോലും ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് നിയമങ്ങളെ സഹായം തേടി അദ്ദേഹം പോയി. അദ്ദേഹത്തിന് ഒറ്റ മനക്കരുത്ത് കാരണമാണെന്നുള്ളത് 100% ഉറപ്പാണ്. അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിലുള്ള മനക്കരുത്തുള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് എല്ലാ രീതിയിലുമുള്ള നിയമസഹായം തേടാൻ അദ്ദേഹം നടന്നത്. പക്ഷേ ഒരു രീതിയിലും നടക്കില്ല എന്ന് കണ്ടപ്പോഴാണ്, കാരണം നിയമങ്ങളെല്ലാവരും കൈയൊഴിയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ആരെയാണ്? എനിക്ക് ചോദിക്കാനുള്ള നമ്മുടെ നാട്ടിലെ നിയമത്തോടാണ് അല്ലെങ്കിൽ പോലീസിനോടാണ്, നിങ്ങൾ ആരെയാണ് സഹായിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ ഡ്യൂട്ടി എന്താണ്?
ജനസംരക്ഷണം നിങ്ങളുടെ കൈകളിൽ ഭദ്രമാണ് എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അത് നിങ്ങളുടെ അടുത്ത് വിശ്വാസമല്ലെങ്കിൽ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് ആ ഒരു സുരക്ഷ ഞങ്ങൾക്കില്ലെങ്കിൽ ഇതുപോലെ ആത്മഹത്യകൾ അല്ലെങ്കിൽ ആത്മഹത്യാ കുറിപ്പുകൾ അല്ലെങ്കിൽ ആത്മഹത്യാ വീഡിയോകൾ ഇനിയും ഇറങ്ങും. നിങ്ങൾ കണ്ട, ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇവരുണ്ട്. അപ്പൊ ഈ ഒരു നിമിഷം നിങ്ങൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. നാളെ നിങ്ങളുടെ മുന്നിൽ ഇല്ലെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആലോചിക്കുക. നാളെ നിങ്ങളെ നേരെ ഏതൊരു ചോദ്യചിഹ്നമായി എത്തും എന്നുള്ളത് 100% ഉറപ്പാണ്. ഓരോ ജനങ്ങളും, ഇത് കാണുന്ന ഓരോ ജനങ്ങളും ഈ ഒരു പോലീസ് സ്റ്റേഷനെയും അവിടെയുള്ള പോലീസുകാരെയും ചോദ്യം ചെയ്യും. അന്ന് നിങ്ങൾക്ക് ഉത്തരം ഉണ്ടാവില്ല. കാരണം ഇവർ പല സ്ഥലത്തും പല സ്ഥലത്തും അവർ വിളിച്ച് സഹായം ചോദിക്കുമ്പോൾ ഇത് ഞങ്ങളെ ജംഗ്ഷനില്ല. ലാസ്റ്റ് അവർ എമർജൻസി നമ്പറിലേക്ക് വിളിച്ചതിന് ശേഷം മാത്രമാണ് പോലീസ് വിളിച്ച് കാര്യങ്ങൾ എടുത്തത്. സിറ്റുവേഷൻ ആലോചിക്കണം. എമർജൻസി നമ്പർ, കാരണം അവർക്ക് മാത്രമാണ് ഉത്തരവാദിത്തമുള്ളൂ. അപ്പൊ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എമർജൻസി നമ്പറിലോട് വിളിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് നിങ്ങൾ സംരക്ഷണം കൊടുക്കുള്ളൂ എന്നാണോ? അല്ലാതെ പോലീസ് സ്റ്റേഷനിൽ ഡയറക്റ്റ് വന്നാൽ ഇത് ഞങ്ങളെ സെക്ഷൻ പരിധിയല്ല, ഞങ്ങളുടെ കേസ് പരിധിയല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒഴിവാക്കാനേ അറിയുള്ളൂ. അതാണ് എന്റെ ചോദ്യം. നാളെ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് കാണുന്ന ഓരോ മലയാളിയും നിങ്ങൾക്ക് നേരെ തിരിയും. അന്ന് നിങ്ങൾ ഇതിനേക്കാളും ഖേദിക്കുമെന്നുള്ളതാണ്. ആ ജീവനെ വെറുതെ പൊഴിഞ്ഞു പോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. ഒന്ന് സഹായിക്കൂ.